അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فأعرض عمن تولى عن ذكرنا ولم يرد إلا الحياة الدنيا ذلك مبلغهم من العلم إن ربك هو أعلم بمن ضل عن سبيله عن سبيله وهو أعلم بمن اهتدى. ولله ما في السماوات وما في الأرض ليجزي الذين أساءوا بما عملوا بما عملوا ويجزي الذين أحسنوا بالحسنى. الذين يجتنبون كبائر الإثم والفواحش إلا اللمم إن ربك واسع المغفرة هو أعلم بكم إذ أنشأكم من الأرض وإذ أنتم أجنة وإذ أنتم أجنة في بطون أمهاتكم فلا تزكوا أنفسكم هو أعلم بمن اتقى.
പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് അവനെ വഴിപ്പെട്ട് അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ അള്ളാഹുവിന്റെ ഇഷ്ടത്തിനായി അവന്റെ സ്വർഗത്തിനായി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമുക്കും നാമുമായി ബന്ധപ്പെട്ട സർവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്തു നജ്മിലെ ഇരുപത്തിയെട്ട് ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ ഇൻഷാ അള്ളാഹ് ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള ആയത്തുകളാണ് നാം പഠിക്കുന്നത്. ഊഹത്തെ നിങ്ങൾ ഒഴിവാക്കണം. അത്തരം ഊഹങ്ങൾ ഒരിക്കലും യഥാർത്ഥത്തെ സംബന്ധിച്ച് ഒട്ടും തന്നെ ഉപകരിക്കുകയില്ല. സത്യത്തെ മറച്ചു വെക്കുവാൻ ആ ഊഹങ്ങൾ പോരാ, കൃത്യമായ പ്രമാണം ഉണ്ടാകണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തി. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, എന്ത്? ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും അള്ളാഹുവിനെ കുറിച്ച്, പരലോകത്തെക്കുറിച്ച് കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തി, നിങ്ങൾ വിളിച്ചു തേടുന്ന ആരാധ്യ വസ്തുക്കൾ അതൊരിക്കലും നിങ്ങൾക്ക് യാതൊരു ഉപകാരവും ചെയ്യുകയില്ല എന്ന് അള്ളാഹു അവരെ പഠിപ്പിച്ചു. പക്ഷേ ഇതൊക്കെ പറഞ്ഞു കൊടുത്താലും അതൊന്നും സ്വീകരിക്കാത്ത ചില ആളുകളുണ്ട്. അത്തരം ആളുകളോട് ഏത് നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്നാണ് അള്ളാഹു നബിയെ ഓർമ്മപ്പെടുത്തുന്നത്.
فأعرض عمن تولى عن ذكرنا ولم يرد إلا الحياة الدنيا.
അള്ളാഹു നബിയോട് പറയുന്നു, ഫഅഅ്രിദ്, നബിയെ നീ ഒഴിഞ്ഞു മാറുക.
നീ ഒഴിഞ്ഞു മാറുക. ആരിൽ നിന്ന്? അമ്മൻ തവല്ല, തിരിഞ്ഞു പോയവരിൽ നിന്ന്. തിരിഞ്ഞു പോയവരിൽ നിന്ന്. എന്തിൽ നിന്ന് തിരിഞ്ഞു പോയി? അൻ ദിക്രിന, നമ്മുടെ സ്മരണ വിട്ട് തിരിഞ്ഞു പോയവർ, നമ്മെ സ്മരിക്കാൻ നേരമില്ലാതെ, നമ്മെക്കുറിച്ചൊരു ബോധവുമില്ലാതെ ഏ ജീവിക്കുന്ന ആ ആളുകൾ, അവരെ കുറിച്ച് നബിയെ നീ എന്ത് ചെയ്യുക? നീ അവരിൽ നിന്ന് തിരിഞ്ഞു കളയുക. കാരണം വലം യുരിദ്, വലം യുരിദ് ഉദ്ദേശിക്കുകയും ചെയ്യാത്ത ആളുകൾ നമ്മുടെ സ്മരണയിൽ നിന്ന് തിരിഞ്ഞു കളയുകയും വലം യുരിദ് അവർ ഉദ്ദേശിക്കുന്നില്ല, ഇല്ലൽ ഹയാത്തദ്ദുന്യാ, ഐഹിക ജീവിതം അല്ലാതെ. അപ്പൊ ഐഹിക ജീവിതമല്ലാതെ മറ്റൊന്നും ഉദ്ദേശിക്കാത്ത നമ്മുടെ സ്മരണകളിൽ നിന്ന് തിരിഞ്ഞു പോയിട്ടുള്ള ആളുകളെ നബിയെ അവരിൽ നിന്ന് നീ ഒഴിഞ്ഞു മാറിക്കൊള്ളുക. അവരെ ഉപദേശിച്ചിട്ട് യാതൊരു ഫലവുമില്ല. അവരെ അവഗണിച്ച് തള്ളിക്കളയുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. അവരെ പറഞ്ഞ് നന്നാക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. കാരണം അവരുടെ ചിന്ത ദുനിയാവ് മാത്രമാണ്. ദുനിയാവിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരാണവർ. ഭൗതികമായ ജീവിതം മാത്രമാണ് അവരുടെ അലങ്കാരം. അതിനുവേണ്ടിയാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്, അതിനുവേണ്ടിയാണ് അവർ ഉറങ്ങുന്നതും ഉണരുന്നതും സമ്പാദിക്കുന്നതുമെല്ലാം. എന്തിനു വേണ്ടി മാത്രമാണ്? ഹയാത്തുദ്ദുന്യാ, ദുന്യവിയായ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്. അവർക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമില്ല. അത്തരം ആളുകളെ നബിയെ നീ പിന്നെ അവരെ ഉപദേശിച്ചിട്ട് കാര്യമില്ല, അവരെ അവരിൽ നിന്ന് നീ ഒഴിഞ്ഞു മാറണം എന്ന് അള്ളാഹു തആല പറയുന്നു. തുടർന്ന് ഐഹിക ജീവിതം മാത്രമാണ് അവരെ ലക്ഷ്യമാക്കുന്നത്. ദാലിക അത്, ദാലിക അത് മബ്ലഗുഹും അവരുടെ ആകത്തുകയാണ്, മിനൽ ഇൽമി അറിവിൽ നിന്ന്. അവരുടെ അറിവിൽ നിന്ന് അവരുടെ ആകത്തുക എന്ത് മാത്രമാണ്? ദുനിയാവ് മാത്രമാണ്. ദുനിയാവല്ലാത്ത മറ്റൊരു ചിന്തയും മറ്റൊരു വിജ്ഞാനവും അവർക്കില്ല. അവരുടെ അവർ ജീവിക്കുന്നത് തന്നെ എന്തിനു വേണ്ടിയാണ്? ദുനിയാവിലെ സുഖത്തിന് വേണ്ടി, ഏ അതിലുള്ള ആഡംബരത്തിന് വേണ്ടി. കുറെ തിന്നണം, കുറെ കുടിക്കണം, കുറെ യാത്ര പോകണം, കുറെ ആസ്വദിക്കണം. ഈ സുഖാഡംബരങ്ങളല്ലാതെ മറ്റൊന്നും അവർക്ക് ലക്ഷ്യമില്ല. ദാലിക മബ്ലഗുഹും മിനൽ ഇൽമ്, അറിവിൽ നിന്ന് അവർ ആകെ എത്തിയിട്ടുള്ളത് അത്രമാ അത്രമാത്രമാണ്. എത്രമാത്രം? ഹയാത്തു ദുന്യ, ദുന്യവിയായ ജീവിതം മാത്രമാണ്. ഇനി അള്ളാഹു പറയുന്നു, അത്തരത്തിൽ നമ്മൾ പെടാൻ പാടില്ല. ദുനിയാവിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരായി പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ മാറരുത്. അതുകൊണ്ടാണല്ലോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് സമയത്തും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ലാ തജ്അലിദ് ദുന്യാ അക്ബറ ഹമ്മിനാ വലാ മബ്ലഗ ഇൽമിനാ. അല്ലാഹുവേ, ലാ തജ്അലിദ് ദുന്യാ, നീ ഇഹലോകത്തെ ആക്കരുത്, അക്ബറ ഹമ്മിനാ, ഞങ്ങളുടെ പ്രധാന മനോവിചാരമാക്കരുത്. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത അത് ദുനിയാവ് മാത്രമാക്കരുത്, ദുനിയാവിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരാക്കരുത്. ആ ദുനിയാവേ ദുനിയാവ് എന്ന ചിന്ത മാത്രമുള്ള, ആ വിചാരം മാത്രമുള്ളവരായി ഞങ്ങളെ നീ മാറ്റരുത്. അതേപോലെ വലാ മബ്ലഗ ഇൽമിനാ.
ഞങ്ങളുടെ അറിവിന്റെ ആകത്തുകയും അതാക്കരുത്, ദുനിയാവാക്കരുത്. ജീവിക്കുന്നതും പഠിക്കുന്നതും എല്ലാം ദുനിയാവിന് വേണ്ടി മാത്രമാകുന്ന അവസ്ഥ ഉണ്ടാകരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്യുമായിരുന്നു. ആ പ്രാർത്ഥന നമ്മളും പതിവാക്കണം. ദുനിയാവ് വേണം വേണ്ട എന്നല്ല, ദുനിയാവുണ്ടാകണം, അവിടെ സമ്പാദിക്കണം, സമ്പത്തുണ്ടാകണം, ജോലി ചെയ്യണം, ഭക്ഷണമുണ്ടാകണം, ആഡംബരങ്ങൾ, നമുക്ക് സുഖങ്ങൾ വേണം, സന്തോഷങ്ങൾ ഉണ്ടാകണം. പക്ഷേ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ലക്ഷ്യം ദുനിയാവ് മാത്രമാകാൻ പാടില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്നാൽ അങ്ങനെ ചില ആളുകളുണ്ട്, നമ്മുടെ സ്മരണകളിൽ നിന്ന് വിട്ടുതിരിയുന്ന, ഏ ദുനിയാവ് മാത്രം, അതിനു വേണ്ടി മാത്രം ജീവിക്കുന്ന, അത് മാത്രം ലക്ഷ്യമാക്കുന്ന, അറിവ് ആകത്തുക ദുനിയാവ് മാത്രമാക്കിയ ആളുകളുണ്ട്. അവരെ അവരിൽ നിന്ന് നബിയെ നീ ഒഴിഞ്ഞു മാറിക്കൊള്ളുക എന്നാണ് അള്ളാഹു പറയുന്നത്. തുടർന്ന് പറയുന്നു, ഇന്ന റബ്ബക ഹുവ അഅലമു ബിമൻ ളല്ല അൻ സബീലി. ഇന്ന റബ്ബക എന്നാൽ തീർച്ചയായും നിന്റെ രക്ഷിതാവ്, തീർച്ചയായും നിന്റെ റബ്ബ്, ഹുവ അഅലമു അവനാണ് ഏറ്റവും അറിയുന്നവൻ, അള്ളാഹുവിനാണ് ഏറ്റവും അറിയുക എന്ത്, ബിമൻ ളല്ല വഴിപിഴച്ചവരെ പറ്റി. വഴിപിഴച്ചവർ ആരാണ്? ആരാണ് വഴിപിഴപ്പിക്കുന്ന വഴിപിഴക്കുന്നവർ? എല്ലാം ശരിയായി അറിയുന്നത് ആർക്ക് മാത്രമാണ്? അള്ളാഹുവിനാകുന്നു. ഏ വഴിതെറ്റിപ്പോയവരെ പറ്റി കൂടുതൽ അറിയുന്നവൻ നിന്റെ രക്ഷിതാവാണ്. വഹുവ അവൻ അഅലമു ഏറ്റവും അറിയുന്നവനാണ്, ബിമൻ ഇഹ്തദാ നേർമാർഗം പ്രാപിച്ചവരെ പറ്റിയും കൂടുതൽ അറിയുന്നത് അള്ളാഹുവിനാകുന്നു. ആരാണ് വഴിപിഴച്ചു പോകുന്നവർ, ആരാണ് സന്മാർഗത്തിലുള്ളത്, എല്ലാം അറിയുന്നത് റഹ്മാനായ റബ്ബിനാണ്. അതുകൊണ്ട് നബിയെ എന്ത് വേണം? ഇത്തരം ആളുകൾ, ദുനിയാവ് മാത്രം ചിന്തയുള്ള, അള്ളാഹുവിന്റെ സ്മരണകളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന, സത്യം പറഞ്ഞു കൊടുത്താൽ അത് സ്വീകരിക്കാൻ തയ്യാറാകാത്ത ആളുകളിൽ നിന്ന് നീ ഒഴിഞ്ഞു മാറുക. ഒരിക്കലും പിന്നെ ആ ദുനിയാവിനെ കുറിച്ചുള്ള ഉപദേശങ്ങളും ദുനിയാവിനെ കുറിച്ചുള്ള അറിവുകളും മാത്രമേ അവരുടെ ഹൃദയങ്ങളിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. ഇത്തരം ആളുകൾ ദുനിയാവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്താൽ അതിനെക്കുറിച്ച് പഠിക്കാനൊക്കെ വലിയ ഉത്സാഹവും അത് താല്പര്യവുമായിരിക്കും. പക്ഷേ പരലോകത്തിനെ കുറിച്ചോ അള്ളാഹുവിനെ കുറിച്ചോ പഠിക്കുന്ന പഠിക്കേണ്ടുന്ന പാഠങ്ങൾ പഠിക്കാൻ അവർ സമയം കണ്ടെത്തുകയില്ല. അത് ചോദിച്ചാൽ ഏ സമയമില്ല, നേരല്ല. നമ്മുടെ നാട്ടിലുണ്ടല്ലോ, ഖുർആൻ ക്ലാസ്സിന് വിളിച്ചാൽ ഏ അതിന് സമയം ഉണ്ടാകില്ല. എന്നാൽ ദുനിയാവിന് വേണ്ടി കെട്ടിമറിയുവാൻ, അതിനുവേണ്ടി സമയം എത്രയും ചിലവഴിക്കാൻ എല്ലാവർക്കും സമയമുണ്ടാകും. അത്തരം ആളുകളുടെ അത്തരം ആളുകൾ യഥാർത്ഥ വിശ്വാസികളല്ല. അത്തരം നിലപാടുകൾ വിശ്വാസികളാകുന്ന ആളുകൾക്ക് ഉണ്ടാകാൻ പാടില്ല എന്ന മഹനീയമായ ഒരു സന്ദേശം ഈ ആയത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
ولله ما في السماوات وما في الأرض ليجزي الذين أساءوا بما عملوا بما عملوا ويجزي الذين أحسنوا بالحسنى.
വലില്ല അള്ളാഹുവിനാണ് മാ ഫിസ്സമാവാതി ആകാശങ്ങളിലുള്ളത്, വമാ ഫിൽ അർളി ഭൂമിയിലുള്ളതും, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും എല്ലാം റഹ്മാനായ റബ്ബിൻ്റെത് മാത്രമാണ്. എല്ലാത്തിൻ്റെയും അധികാരി. നമ്മൾ പറയും എൻ്റെ വീടാണ്, എൻ്റെ പറമ്പാണ്, എൻ്റെ തെങ്ങും തോട്ടാണ്, എൻ്റെ റബ്ബർ തോട്ടാണ് എന്നൊക്കെ പറയും. പക്ഷേ യഥാർത്ഥത്തിൽ ആകാശങ്ങളിലുള്ളത് എന്തെല്ലാം ഉണ്ടോ എല്ലാം അതിന്റെ യഥാർത്ഥ ഉടമ ആരാണ്? അള്ളാഹുവാണ്. വമാ ഫിൽ അർള് ഭൂമിയിലുള്ളതെല്ലാം, നമ്മളും നമ്മുടെ വീടും നമ്മുടെ സ്ഥലം നമ്മുടേതെല്ലാം ലോകത്ത് കാണുന്നതെല്ലാം റഹ്മാനായ റബ്ബിൻ്റെതാണ്. അതിന്റെ യഥാർത്ഥ ഉടമ അള്ളാഹുവാകുന്നു എന്നാണ് അള്ളാഹു പറയുന്നത്. പിന്നെ പിന്നെ
ليجزي അസാഉ ബിമാ അമിലൂ. ലിയജ്സിയ അവൻ പ്രതിഫലം നൽകാൻ വേണ്ടി, അല്ലദീന അസാഉ തിന്മ ചെയ്തവർക്ക്, ബിമാ അമിലു അവർ പ്രവർത്തിച്ചതിനനുസരിച്ച്. ഓരോരുത്തരും എത്രയാണോ തിന്മ ചെയ്തത് ആ തിന്മ ചെയ്തതിനനുസരിച്ച് കൊണ്ട് പ്രതിഫലം നൽകുവാൻ വേണ്ടി. വയജ്സിയ പ്രതിഫലം നൽകുവാനും, അല്ലദീന അഹ്സനു നന്മകൾ ചെയ്തവർക്ക്, സുകൃതം ചെയ്തവർക്ക്, ബിൽ ഹുസ്ന ഏറ്റവും നല്ലതിനെ. അപ്പൊ നന്മ ചെയ്ത ആളുകൾക്ക് നന്മയും ഏറ്റവും വലിയ നല്ല നന്മകളും, അതേ പ്രകാരം തിന്മ ചെയ്തവർക്ക് അവർ ചെയ്തതിനുള്ള ശിക്ഷയും അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ പറയുന്നത്. അപ്പൊ വലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്, അള്ളാഹുവിനുള്ളതാകുന്നു ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും. ലിയജ്സിയല്ലദീന അസാഊ ബിമാ അമിലൂ, തിന്മ പ്രവർത്തിച്ചവർക്ക് അവർ ചെയ്തതിനനുസരിച്ച് പ്ര- പ്രതിഫലം നൽകുവാൻ വേണ്ടിയത്രേ അത്. വയജ്സിയല്ലദീന അഹ്സനൂ ബിൽ ഹുസ്നാ, നന്മ ചെയ്തവർക്ക് ഏറ്റവും നല്ല പ്രതിഫലം നൽകുവാൻ വേണ്ടിയും. തുടർന്ന് മുപ്പത്തിരണ്ടാമത്തെ ആയത്തിലല്ല പറയുന്നത് എന്താ പറയുന്നത്? വയജ്സിയല്ലദീന അഹ്സനൂ ബിൽ ഹുസ്നാ, അല്ലേ, നന്മ ചെയ്തവർക്ക് ഏറ്റവും നല്ല പ്രതിഫലം നൽകുവാൻ വേണ്ടിയാ. ആർക്കാണ് ആ നല്ല പ്രതിഫലം ലഭ്യമാവുക? ആ സ്വർഗീയ അനുഗ്രഹങ്ങൾ ആർക്കാണ് കിട്ടുക? നന്മ ചെയ്യുന്നവരുടെ സ്വഭാവം എന്തൊക്കെയായിരിക്കും എന്നൊക്കെയാണ് അല്ലാഹു തആല മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ പറയുന്നത്. അല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ ഇല്ലൽ ലമം. അല്ലദീന യജ്തനിബൂന, യജ്തനിബൂൻ അകന്നു നിൽക്കുന്നവർ, ഒഴിവായവർ. എന്തിൽ നിന്ന് ഒഴിവായി നിന്നവർ? കബായിർ ഇസ്മ പാപം, കബായിർ വലിയ പാപം, കബായിറുൽ ഇസ്മ വലിയ പാപങ്ങളിൽ നിന്ന്, അൽ ഫവായിഷ നീചവൃത്തികളിൽ നിന്നും. അപ്പൊ വലിയ പാപങ്ങളിൽ നിന്നും നീചവൃത്തികളിൽ നിന്നും അവരെന്ത് ചെയ്തു? വിട്ടുനിന്നു. ഇല്ലല്ലമം നിസാരമായതൊഴിച്ചുള്ള, നിസാരമായതൊഴിച്ചുള്ള നീചവൃത്തികളിൽ നിന്നും വിട്ടകന്ന് നിൽക്കുന്നവർക്കാണ്. വലിയ മഹാപാപങ്ങൾ ചെയ്ത്, എന്തെങ്കിലും ചെറിയ ചെറിയ തെറ്റുകളല്ല, മറിച്ച് നിസാരമല്ലാത്ത പിന്നെ നിസാരമായതൊഴിച്ചുള്ള തെറ്റ് തെറ്റുകളിൽ നിന്ന്, കുറ്റങ്ങളിൽ നിന്ന്, നീചവൃത്തികളിൽ നിന്ന് വിട്ടകന്ന് നിൽക്കുന്നവർ അവരാണെന്ത്? നന്മ ചെയ്തവർ. ആ നന്മ ചെയ്തവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? പ്രതിഫലം നൽകും. ഇനി ഇന്ന റബ്ബക വാസിഉൽ മഗ്ഫിറ, ഇന്ന റബ്ബക തീർച്ചയായും നിന്റെ രക്ഷിതാവ് വാസിഉ, വാസിഉ വിശാലമായവനാണ്, വിശാലമായവനാണ്. എന്ത് വിശാലമായവൻ? അൽ മഗ്ഫിറ പാപമോചനം. തീർച്ചയായും അല്ലാഹു വാസിഉൽ മഗ്ഫിറ പാപമോചനം വിശാലമായവനാണ്. എത്ര വലിയ തെറ്റുകൾ ചെയ്താലും എത്ര വലിയ കുറ്റങ്ങൾ ചെയ്തവരാണെങ്കിലും ആ തെറ്റുകളും കുറ്റങ്ങളും എല്ലാം പുറത്തു തരാൻ മാത്രം റഹ്മാനായ റബ്ബ് അവൻ വാസിഉൽ മഗ്ഫിറ പാപമോചനം വിശാലമായവനാണ് നിന്റെ റബ്ബ്. ഹുവ അഅലമു ബികും ഇദ് അൻശഅകും മിനൽ അർള്. അതുകൊണ്ട് ഹുവ അഅലമു, തീർച്ചയായും അള്ളാഹു അറിയുന്നവനാണ്, ബിക്കും നിങ്ങളെക്കുറിച്ച്, ബിക്കും നിങ്ങളെക്കുറിച്ച്, അഅലമു ഏറ്റവും അറിയുന്നവൻ. അതിനാണ് അഅലമു എന്ന പദം പ്രയോഗിക്കുക. മുകളിലുള്ള ആയത്തുകളിലുണ്ട് അഅലമു, ഏറ്റവും അറിയുന്നവൻ നിങ്ങളെക്കുറിച്ച് ആരാണ്? അത് അള്ളാഹുവാണ്. ഇത് അൻശഅകും, നിങ്ങളെ ഉണ്ടാക്കിയ സന്ദർഭത്തിൽ, മിനൽ അർലി ഭൂമിയിൽ നിന്ന്, ഭൂമിയിൽ നിന്ന് ഇല്ലായ്മകളിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ച ആ സന്ദർഭത്തിൽ തന്നെ നിങ്ങളെക്കുറിച്ച് ഏറ്റവും കൃത്യമായി അറിയുന്നത് ആർക്കാകുന്നു? റഹ്മാനായ റബ്ബിനാണ്. വൈദ് അൻതും നിങ്ങളായിരിക്കുമ്പോഴും അജിന്നത്തൻ ഗർഭസ്ഥ ശിശുക്കൾ, ഫീ ബുതൂനി വയറുകളിൽ, ബുതൂന് ബത്തുനു വയറ്, ബുതൂന് വയറുകൾ, വയറുകളിൽ, ആരുടെ വയറുകളിൽ? ഉമ്മഹാത്തിക്കും നിങ്ങളുടെ മാതാക്കളുടെ. ഏ അപ്പൊ നിങ്ങളുടെ മാതാക്കളുടെ നിങ്ങളുടെ മാതാക്കളുടെ വയറുകളിൽ ഗർഭസ്ഥ ശിശുവായി നിങ്ങളെ വളർത്തിക്കൊണ്ട് വന്നില്ലേ? നമ്മളൊക്കെ ആ അവസ്ഥകൾ കഴിഞ്ഞു വന്നവരാണ്. ആ സമയത്തും അതേ പ്രകാരം നിങ്ങൾ ഭൂമിയിലേക്ക് വന്നപ്പോഴും ജനിച്ചു വീണപ്പോഴുമെല്ലാം നിങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയുന്നതാരാണ്? അള്ളാഹുവാണ്. നിങ്ങൾക്കെല്ലാം ചെയ്തു തന്നതാരാണ്? അള്ളാഹുവാകുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത്. തുടർന്ന് അള്ളാഹു പറയുന്നു, ഫലാ തുസക്കൂ, എന്നിരിക്കെ നിങ്ങൾ വളർത്തരുത്, നിങ്ങൾ പ്രശംസിച്ചു പറയരുത്, അൻഫുസക്കും നിങ്ങളെ തന്നെ, നിങ്ങളുടെ ദേഹങ്ങളെ തന്നെ. ഹുവ അഅലമു, അവൻ ഏറ്റവും അറിയുന്നവനാണ്, ബിമനിത്തഖാ സൂക്ഷ്മത പാലിക്കുന്നവരെ. വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിൽ നിന്ന് അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വന്തം പ്രശംസിച്ചു ഞാൻ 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 എന്ന അങ്ങനെ പറയുന്ന ചില ആളുകളുണ്ട്. ഞാൻ അത് ചെയ്തു, ഇത് ചെയ്തു, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇത്ര വലിയ ആളാണ് എന്ന് പറയുന്നത് അതൊരിക്കലും വിശ്വാസികളിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വിലക്കുകയാണ് ചെയ്യുന്നത്. നോക്കൂ, നിങ്ങൾ ചരിത്രത്തിൽ നമുക്ക് കാണാം, മഹാനായ അബൂ സലമ റളിയല്ലാഹു അൻഹ, അബൂ സലമയുടെ മകൾ സൈനബ്, ആ സൈനബിന് അവരുടെ വീട്ടുകാര് ബർറ എന്ന പേരാണ് ഇട്ടിരുന്നത്. ബർറ, പുണ്യവതി എന്നാണ് അതിന്റെ അർത്ഥം. ആ ബർറ എന്ന പേര് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പറഞ്ഞു, ലാ തുസക്കൂ അൻഫുസകുമുല്ലാ അഅലമു ബിഅഅലമിൽ ബിർരി മിൻകും, നിങ്ങൾ നിങ്ങളെ സ്വയം വളർത്തി പറയരുത്, നിങ്ങൾ നിങ്ങളെ കുറിച്ച് തന്നെ പുകഴ്ത്തി നിങ്ങൾ പറയാൻ പാടില്ല. തീർച്ചയായും നിങ്ങളിലുള്ള പുണ്യവാന്മാര് ആര് എന്ന് അള്ളാഹുവിനാണ് കൃത്യമായി അറിയാം. ഞാൻ വലിയവനാണെന്ന് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ വലിയ ചെയ്തവനാണെന്ന് ഞാൻ എന്നെ പുകഴ്ത്തി പറഞ്ഞിട്ട് കാര്യമില്ല. ഏറ്റവും നല്ലവൻ ആര് എന്ന് തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്, അള്ളാഹുവിനാണ് അത് അറിയുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി കാണാം. അങ്ങനെ അള്ളാഹുവിന്റെ റസൂല് ആ ബർറ എന്ന പേര് ഒഴിവാക്കിയിട്ട് സൈനബ എന്ന പേര് മാറ്റിയിട്ടു എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ അരികെ വന്നിട്ട് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് നോക്കി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പുകഴ്ത്തി പറഞ്ഞു. കാരണം വലിയ ധർമ്മിഷ്ഠനായിരുന്നു മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ദീനിനു വേണ്ടി വലിയ സംഭാവനകൾ ചെയ്ത ആളാണ്. അദ്ദേഹത്തിനും പുകഴ്ത്തി പറഞ്ഞപ്പോ മഹാനായ മിഖ്ദാദ് റളിയല്ലാഹു അൻഹു അയാളുടെ മുഖത്ത് മണ്ണ് വാരിയിട്ടുകൊണ്ട് പറഞ്ഞു, അധിക പ്രശംസ നടത്തുന്നവരെ കണ്ടാൽ അവരുടെ മുഖത്ത് മണ്ണ് വാരിയിടുവാൻ ഞങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട് എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആയത്തിലെ റഹ്മാനായ റബ്ബിന്റെ ആ
ചിന്തകൾ അള്ളാഹു പറഞ്ഞത് എല്ലാം അറിയുന്നത് അള്ളാഹുവാണ്. ഭൂമിയിലേക്ക് വന്നപ്പോൾ നമ്മുടെ അവസ്ഥകളും അതുപോലെ ഗർഭാശയത്തിലിരിക്കുന്ന സമയത്തും എല്ലാം നമ്മുടെ അവസ്ഥകൾ അറിയുന്നത് റഹ്മാനായ റബ്ബിനാകുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ തന്നെ പുകഴ്ത്തി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് ആത്മപ്രശംസ നടത്താതിരിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നാം എന്ത് ചെയ്യുക? യഥാർത്ഥ പുണ്യവാന്മാരായി തീരാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ പറഞ്ഞ ഇതുപോലെ ചെറിയ ചെറിയ മനുഷ്യ സഹജമായ നിസാരമായ തെറ്റുകളും കുറ്റങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലൊക്കെ വരാം. നമ്മൾ അറിയാതെ അല്ലെ, വാഹനത്തിലൂടെ അങ്ങാടികളിലൂടെ പോകുമ്പോഴൊക്കെ ഹറാമുകൾ കാണുന്ന അറിയാത്ത നിസാരമായ തെറ്റുകളൊക്കെ മനുഷ്യ സഹജമായി വരാം. എന്നാൽ അത്തരം തെറ്റുകുറ്റങ്ങളും അവരുടെ പക്കൽ വന്നു പോയേക്കാവും എന്നല്ലാതെ ഒരിക്കലും സുഹൃതവാന്മാരിൽ നിന്ന് എന്ത് വരികയില്ല, വലിയ പാപങ്ങളോ അതേ പ്രകാരം തെറ്റായ പ്രവർത്തനങ്ങളോ ഒരിക്കലും മുഹ്സിനീങ്ങളാകുന്ന ആളുകൾ ചെയ്യുകയില്ല. ഏ അത്തരം തെറ്റുകളിൽ നിന്നെല്ലാം ഈ ആളുകൾ അകന്നു നിൽക്കും. മനസ്സിലായില്ലേ? അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ തെറ്റുകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും വിട്ടുനിന്ന് റഹ്മാനായ റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. എങ്കിൽ തീർച്ചയായും അള്ളാഹു നമുക്ക് ഉന്നതമായ സ്വർഗീയ ആരാമത്തിൽ ബിമാ അമി വയജ്സിയല്ലദീന അഹ്സനൂ ബിൽ ഹുസ്ന, നന്മ ചെയ്തവർക്ക് ഏറ്റവും നല്ല പ്രതിഫലം റഹ്മാനായ റബ്ബ് നൽകുമെന്നത് റഹ്മാനായ റബ്ബിന്റെ ഓഫറാണ്. അതുകൊണ്ട് യഥാർത്ഥ നന്മ ചെയ്യുന്നവരിൽ ഉൾപ്പെടാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. മുപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു വയജ്സിയല്ലദീന അഹ്സനൂ ബിൽ ഹുസ്ന, നന്മ ചെയ്തവർക്ക് ഏറ്റവും നല്ലത് പ്രതിഫലം നൽകും. നന്മ എന്ന് പറയുന്നത് നമ്മൾ തീരുമാനിക്കുക, നമ്മുടെ നമുക്ക് തോന്നുന്നത് അത് നല്ലതല്ലേ, ഇത് നല്ലതല്ലേ, അത് ചെയ്തുകൂടെ, ഇത് ചെയ്തുകൂടെ, അങ്ങനെ തീരുമാനിക്കാൻ പറ്റും. അള്ളാഹു എന്താണോ പഠിപ്പിച്ചത് അതേ നന്മയാവുകയുള്ളൂ. അപ്പൊ നന്മ ചെയ്യുന്നവരുടെ സ്വഭാവം എന്താകണം, എങ്ങനെയാണ് അവരുടെ സ്വഭാവം ഉണ്ടാകണം, അതാണ് മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നത് അല്ലെ. അതോടുകൂടെ അള്ളാഹു തആല ആ ആയത്തിൽ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ നമ്മുടെ ഉത്ഭവത്തെക്കുറിച്ച് നമ്മെ ബോധ്യപ്പെടുത്തി. എവിടെ നിന്നാണ് നമ്മൾ വന്നത്? ഇല്ലായ്മകളിൽ നിന്നാണ് മനുഷ്യരെ നിങ്ങൾ വന്നത്. ഘട്ടം ഘട്ടമായി നിങ്ങൾ വളർന്നു വന്നു. ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഏഹ് അതിൽ കൃത്യമായി നിങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു തന്നു. അവിടെ ജീവിക്കാനുള്ള എല്ലാ അവസ്ഥകളും ഉണ്ടാക്കി തന്നത് അതെല്ലാം അള്ളാഹുവാണ്. അവിടെ അവിടെ അവിടുത്തെ നിങ്ങളുടെ അവസ്ഥകളെ കുറിച്ച് കൃത്യമായി അറിയുന്നവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. എന്നിട്ട് അള്ളാഹു തആല പിന്നീട് മനുഷ്യരോട് പറയുന്നത് മനസ്സിരുത്തി വായിക്കേണ്ടതാണ്, മനസ്സിരുത്തി നമ്മളൊക്കെ ചിന്തിക്കേണ്ടതാണ്. നമ്മളൊക്കെ പറയും, ഞാനോ, ഏയ് എന്നെ മറികടക്കാൻ, എന്നെ തോൽപ്പിക്കാൻ ആരുമില്ല, ഞാൻ തന്നെയാണ് എന്ന് പറയുന്ന ഒരു അഹങ്കാരത്തിന്റെ സ്വഭാവം ഉണ്ടാകാൻ പാടില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. ഫലാ തുസക്കു അൻഫുസക്കും, ഫലാ തുസക്കു അൻഫുസക്കും എന്നിരിക്കെ ഇങ്ങനെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നത് നിങ്ങളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് റഹ്മാനായ റബ്ബായിരിക്കെ നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളെ തന്നെ സ്വയം പരിശുദ്ധരാക്കി വളർത്തി കാണിക്കാൻ പാടില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഓരോരുത്തരുടെയും നന്മകൾ, ഞാൻ അത് ചെയ്യാറുണ്ട്, ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്, ഞാൻ മറ്റവർക്ക് അത്ര കൊടുത്തിട്ടുണ്ട്, ഞാൻ ആ പള്ളിക്ക് ഇത്ര കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഓരോരുത്തരും അവരുടേതായ നന്മകളും അവരുടേതായ പരിശുദ്ധികളും എടുത്തു കാട്ടി ആത്മപ്രശംസ ചെയ്യുന്നത് അതിനുവേണ്ടി ഒരാളും മുതിരാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
فأعرض عمن تولى عن ذكرنا ولم يرد إلا الحياة الدنيا. നബിയേ, എന്നാൽ നമ്മുടെ സ്മരണ വിട്ട് തിരിഞ്ഞു കളയുകയും ഭൗതിക ജീവിതമല്ലാതെ വേറെ ഒരു ഉദ്ദേശം വെക്കാതിരിക്കുകയും ചെയ്യുന്നവരിൽ നിന്ന് നബിയെ നീ ഒഴിഞ്ഞു മാറിക്കൊള്ളുക. ذَلِكَ مَبْلَغُهُم مِّنَ الْعِلْمِ, അതാണ് അറിവിൽ നിന്നുള്ള അവരുടെ ആകത്തുക. ഇന്ന റബ്ബക ഹുവ അഅ്ലമു ബിമൻ ളല്ല അൻ സബീലി, തീർച്ചയായും നിന്റെ രക്ഷിതാവ് തന്നെയാണ് അവന്റെ മാർഗം വിട്ട് തെറ്റിപ്പോയവരെ കുറിച്ച് കൂടുതൽ അറിയുന്നവൻ. വഹുവ അഅ്ലമു ബിമൻ ഇഹ്തദാ, നേർമാർഗം പ്രാപിച്ചവരെ പറ്റി കൂടുതൽ അറിയുന്നവനും അവനത്രേ. വലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്, അള്ളാഹുവിൻ്റെതാണ് ആകാശങ്ങളിലുള്ളതും ഭൂമിയിലും ഉള്ളതും എല്ലാം, എല്ലാം അള്ളാഹുവിൻ്റെതാണ്. ലിയജ്സിയല്ലദീന അസാഊ ബിമാ അമിലൂ, തിന്മ പ്രവർത്തിച്ചവർക്ക് അവർ ചെയ്തതിനനുസരിച്ച് പ്രതിഫലം നൽകുവാൻ വേണ്ടിയത്രേ അത്. വയജ്സിയല്ലദീന അഹ്സനൂ ബിൽ ഹുസ്നാ, നന്മ പ്രവർത്തിച്ചവർക്ക് ഏറ്റവും നല്ല പ്രതിഫലം നൽകുവാൻ വേണ്ടിയും. അല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ ഇല്ലൽ ലമം, അതായത് വലിയ പാപങ്ങളിൽ നിന്നും നിസാരമായതൊഴിച്ചുള്ള നീചവൃത്തികളിൽ നിന്നും വിട്ടകന്നു നിൽക്കുന്നവർക്ക്. ഇന്ന റബ്ബക വാസിഉൽ മഗ്ഫിറ, തീർച്ചയായും നിന്റെ രക്ഷിതാവ് വിശാലമായി പാപമോചനം നൽകുന്നവനാകുന്നു. ഹുവ അഅ്ലമു ബികും ഇദ് അൻശഅകും മിനൽ അർള്, നിങ്ങളെ ഭൂമിയിൽ നിന്ന് സൃഷ്ടിച്ചുണ്ടാക്കിയ സന്ദർഭങ്ങളിലും. വഇദ് അൻതും അജിന്നതും ഫീ ബുതൂനി ഉമ്മഹാതികും, നിങ്ങൾ നിങ്ങളുടെ ഉമ്മമാരുടെ വയറുകളിൽ ഗർഭസ്ഥ ശിശുക്കളായിരുന്ന സന്ദർഭത്തിലും അവനാകുന്നു നിങ്ങളെ പറ്റി ഏറ്റവും കൂടുതൽ അറിവുള്ളവൻ. അതിനാൽ ഫലാ തുസക്കൂ അൻഫുസകും, അതിനാൽ നിങ്ങൾ ആത്മപ്രശംസ നടത്താതിരിക്കുക. ഹുവ അഅ്ലമു ബിമനിത്തഖാ, അവനാകുന്നു സൂക്ഷ്മത പാലിച്ചവരെ കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്നവൻ.